രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഏഴാം തീയതി പുലർച്ചെ കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂർ വഴി സഞ്ചരിച്ച് ലക്നോയിൽ അഞ്ചരക്കെത്തി. നാല് ദിവസം ലക്നോയിൽ താമസിച്ചു. ലക്നോ കാണാൻ മൂന്ന് ദിവസം പോരാ. ലക്നോയിൽ നിന്ന് മേടിക്കാൻ ഉള്ളത് ലക്നോ ചിക്കൻ വർക്ക്സ് സാരികളും ഡ്രസ് മെറ്റീരിയലുകളും ബെഡ്ഷീറ്റുകളും കർട്ടനുകളും എല്ലാം കിട്ടും. വളരെ വില കുറച്ച്, വളരെ ഭംഗിയുണ്ട്, ആകർഷണമാണ്. ലക്നോയിലെ മട്ടൺ ബിരിയാണിയും നല്ലതാണ്, അത്രയും വിലയുമില്ല. ഞങ്ങളുടെ യാത്ര Ayodhya യിലേക്കാണ്. Ayodhya യിലേക്ക് ട്രെയിൻ മാർഗം പോവാം, ബസ്സിനും പോവാം. ട്രെയിന് പോകാനാണല്ലോ സൗകര്യം. റെയിൽവേ സ്റ്റേഷൻ പെട്ടെന്ന് കണ്ടുപിടിക്കാമല്ലോ. ലക്നോ റെയിൽവേ സ്റ്റേഷൻ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ല റെയിൽവേ സ്റ്റേഷനാണ്. അങ്ങനെ ഞങ്ങൾ Ayodhya യിലേക്ക് പോകാനുള്ള ട്രെയിൻ കാത്തു നിന്നപ്പോൾ ട്രെയിൻ സമയത്ത് തന്നെ എത്തി. നൂറ്റി ഇരുപത്തേഴ് കിലോമീറ്ററാണ് ഇവിടെ നിന്ന് Ayodhya യ്ക്ക്. വന്ദേ ഭാരതിന് എഴുന്നൂറ് രൂപ. പന്ത്രണ്ട് മുപ്പതിന് ഞങ്ങൾ ട്രെയിനിൽ കയറി. ട്രെയിനകത്ത് ഞങ്ങളുടെ സീറ്റിൽ അവകാശികൾ. ഞങ്ങൾ അവരോട് പറഞ്ഞു. അവർ പറഞ്ഞു ഒഴിഞ്ഞു കിടക്കാൻ സീറ്റിലിരിക്കാൻ. അതും ഒരു റെയിൽവേ ഉദ്യോഗസ്ഥനും കൂടെ അവരുടെ കൂടെ പറഞ്ഞു. ഞങ്ങൾ ഒഴിഞ്ഞു കിടന്ന സീറ്റിൽ പോയിരുന്നു. ഇതാ വരുന്നു അവിടുത്തെ അവകാശികൾ. ഞങ്ങൾ എഴുന്നേറ്റ് ഇവരുടെ അടുത്ത് വന്നു. സീറ്റ് വേണമെന്നായി. അവർ അവരുടെ യഥാർത്ഥ സീറ്റിൽ കൊണ്ടുപോയി ഞങ്ങൾ ഇരുത്തി. ഈ വന്ദേ ഭാരതിലെങ്കിലും ടി ടി പ്രത്യേകം ശ്രദ്ധിക്കണം, ബുക്ക് ചെയ്ത സീറ്റിൽ തന്നെ ആൾക്കാരിരുത്താൻ.
मेरे साथ तो बहुत बार ऐसे कभी याद आती अरे बच्चे अब काम आया, अपने को काम आया पीछे बड़े बड़ी बार ऐसे होता
ഈ വന്ദേ ഭാരതിൽ കയറിയിട്ടോ ഭയങ്കര മണം, ഭക്ഷണത്തിൻ്റെ മണം, അതൊരു ദുർഗന്ധമായിട്ടാണ് തോന്നിയത്. അങ്ങനെ ഞങ്ങളുടെ വന്ദേ ഭാരതിലെ ആദ്യത്തെ യാത്ര ലക്നോയിൽ നിന്ന് Ayodhya യിലേക്കായി.
और उसी दिन
അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ പുറപ്പെട്ടു. ലക്നോ പട്ടണം കഴിഞ്ഞു. പട്ടണം കഴിഞ്ഞ ഉടനെ പാടങ്ങളായി, വിശാലമായ കൃഷി സ്ഥലങ്ങൾ, അധികവും നെൽകൃഷിയും കരിമ്പും കോളിഫ്ലവറും ഉണ്ട്.
अरे जितना मर्जी दिवाली का काट लो, फिर इतना ही दिखाई देना। बड़ा बात है।
വേറെ പച്ചക്കറികളും ഉണ്ടാവും. അതെന്തൊക്കെയാണെന്ന് എനിക്ക് വലിയ പിടിപാടില്ല. അങ്ങനെ ട്രെയിനിൽ വന്ദേ ഭാരതിൽ പ്രത്യേകിച്ചും ഉള്ളിലിരിക്കുമ്പോൾ വലിയ സൗണ്ടൊന്നും തോന്നുന്നില്ല.
गृहस्थी है।
ബാക്കിയുള്ള ട്രെയിനിൽ സൗണ്ടും കുലുക്കവും കൂടുതലാണല്ലോ.
दिवाली के लिए तो
ഇതിൽ സ്ഥല കുലുക്കവും സൗണ്ടും വളരെ കുറവാണ്.
ਉਹ ਲੈ ਜਾਂਦੇ ਤੇ ਕਿਸੇ ਨੂੰ ਕਹਿਣਾ ਨਹੀਂ ਹੁੰਦਾ ਕਿ ਜਿਹੜੇ ਤੋਂ ਜਿਹੜੇ ਮੇਰੀ ਬੇਟੀ ਜਿਹੜੀ ਅੱਜ
അതൊരു സൗകര്യമായിട്ട് എനിക്ക് തോന്നി. വന്ദേ ഭാരതിൽ ഇരുന്നു കൊണ്ട് ഞാൻ എൻ്റെ ഉത്തർപ്രദേശിലെ ലക്നോ യാത്രകളെപ്പറ്റി ഓർത്തുകൊണ്ടിരുന്നു.
ਉਹ ਮੇਰੇ ਪੁੱਤਰ ਹੱਥ ਗਏ
നാല് ദിവസം ലക്നോയിൽ പോയത് അറിഞ്ഞില്ല.
ഭക്ഷണവും നല്ലതായിരുന്നു. ബിരിയാണി പറയേണ്ടത് തന്നെയാണ്. അതും മട്ടൻ ബിരിയാണി. അറുന്നൂറ് രൂപക്കാണ് ഞങ്ങൾ ഒരു ബിരിയാണി മേടിക്കാറ്. രണ്ട് പേർക്ക് കഴിച്ചാലും അത് തീരില്ല. ഒരു ബിരിയാണി എന്ന് പറഞ്ഞാൽ ഹാഫ് ബിരിയാണി മേടിച്ചിട്ടാണ് കേട്ടോ, തീരാറില്ല. അതും ഞങ്ങൾക്ക് ഈ ഹാഫ് ബിരിയാണിക്കും നാല് കഷ്ണം മട്ടൺ കഷ്ണം, വലിയ കഷ്ണം ഉണ്ടാകുമായിരുന്നു. എല്ലാം നല്ല വൃത്തിയുള്ള ഹോട്ടലുമായിരുന്നു. പക്ഷെ ഇവിടുത്തെ ബുദ്ധിമുട്ട് രാവിലത്തെ ഭക്ഷണമാണ്. ഭാര്യ ഇഡ്ഡലി മേടിച്ചു, വായിൽ വെക്കാൻ പറ്റാത്ത ഇഡ്ഡലി. ദോശ മേടിച്ചാലോ അതിനും ഗുണമില്ല. രാവിലത്തെ ഭക്ഷണം വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. റൂം രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് നാലായിരം രൂപ വരെ കിട്ടും. റൂം എടുക്കുമ്പോൾ പ്രഭാത ഭക്ഷണം ഉൾപ്പാട് ഉൾപ്പെടെ തന്നെ എടുക്കണം. പ്രഭാത ഭക്ഷണം ഉൾപ്പെടുത്താതെ ഇരുന്നാൽ മുന്നൂറ് രൂപ കുറയും. പക്ഷേ പ്രധ പ്രഭാത ഭക്ഷണം ഉൾപ്പെടുത്തി എടുത്താൽ അവരുടെ ഭക്ഷണം നമുക്ക് പല ഭക്ഷണങ്ങളെടുത്ത് കഴിക്കാവുന്നത് കൊണ്ട് നമ്മുടെ വയറ്റിലേക്ക് എന്തെങ്കിലും ചെല്ലും. അല്ലെങ്കിൽ പുറത്തിറങ്ങി ഓരോ ഐറ്റം മേടിക്കുമ്പോഴും നമുക്കത് ഇഷ്ടപ്പെടുകയുമില്ല, കളയേണ്ടി വരികയും ചെയ്യും. ഞങ്ങളെല്ലാ ഹോട്ടലിൽ നിന്നും പ്രഭാത ഭക്ഷണത്തിന് ബ്രെഡും ഓംലെറ്റും ബട്ടറും ദോശയും ഭൂരിയും ചപ്പാത്തിയും എല്ലാം ഓരോന്നെടുക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ കഴിഞ്ഞു പോയി. രാത്രിയും ഉച്ചക്കുമാണ് ബിരിയാണി. ബിരിയാണി വളരെ നല്ലതാണ് കേട്ടോ. ഇവിടെ ചന്തയിൽ പോയിരുന്നു. ചന്തയിൽ മീനുണ്ട്. ഞാൻ വിചാരിച്ചു കടലായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് മീനൊന്നും ഉണ്ടാവില്ലെന്ന്. മീനുകൾ ഇഷ്ടംമാതിരിയുണ്ട്. അവിടത്തെയും ഫേമസ് മീൻ തൃശ്ശൂർക്കാരുടെ മീൻ തന്നെ, ബാരാല്. അതും അവിടെ ചന്തയിൽ ഓടി നടക്കുന്നുണ്ട്. അതിന് എഴുന്നൂറ് രൂപയാണ് വിലയെന്ന്. ഉത്തർ ലക്നോക്കാർ ലക്നോ നിവാസികൾക്ക് ബാരാലാണ് ഏറ്റവും ഇഷ്ടമെന്നും അറിഞ്ഞു. മാംസത്തിലാണെങ്കിൽ മട്ടനും. ഞങ്ങൾ ഒരു ഹോട്ടലിൽ നിന്നും സ്ഥിരമായി ഭക്ഷണം കഴിച്ചിട്ടില്ല. എല്ലാ ഹോട്ടലിലും മാറി മാറിയാണ് ഭക്ഷണം കഴിച്ചിട്ടുള്ളത്. ഏത് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചാലും ആ ഭക്ഷണം നല്ല രുചിയുള്ളതായിരുന്നു. രാത്രിത്തെ ഭക്ഷണം മിക്ക ദിവസവും മട്ടൻ കറിയും ചപ്പാത്തിയുമായിരുന്നു. മട്ടൻ കറിക്ക് പല പേരുകളുണ്ടല്ലോ.
പെട്ടി എടുത്താ? ആ പെട്ടി ഇവിടെ ഉണ്ടല്ലേ?
അതിന് ഓരോ പേര് പറഞ്ഞ് എല്ലാ മട്ടൻ കറികളും ഞങ്ങൾ കഴിച്ചു. ഏതാണ് നല്ലതെന്ന് ചോദിച്ചാൽ എല്ലാം നല്ലത്. മട്ടൻ നമ്മുടെ നാട്ടിൽ കഴിക്കാറില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ലക്നൗ യാത്ര കഴിഞ്ഞ് Ayodhya യിലേക്ക് എത്താൻ പോകുന്നു.
മലയാളികളായ നമ്മളെല്ലാവരും ഉത്തർപ്രദേശിൻ്റെ ലക്കനൗ കാണണേ, കാണാതെ ഇരിക്കരുത്. പക്ഷേ മലയാളികളോട് ഒരു സങ്കടം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പശുക്കൾ അവിടെ കണ്ടില്ല. ഒരു സ്ഥലത്ത് മാത്രം രണ്ട് പശുക്കളെ കണ്ടു, വേറെ ഒരിടത്തും ഒരു പശുവിനെയും കണ്ടില്ല. അതെന്താണാവോ, എന്ത് പറ്റിയെന്നറിയില്ല. അവരും കേരളത്തിൽ വന്ന് അവരും പശുക്കളെ റോട്ടിൽ നിന്ന് മാറ്റാൻ തുടങ്ങിയോ? പക്ഷേ നാട്ടുകാർ ശരിയല്ല കേട്ടോ. തുപ്പി തുപ്പി എവിടെയൊക്കെ തുപ്പാമോ അവിടെയെല്ലാം തുപ്പും. നമ്മളെ കൊണ്ടുപോകുന്ന ഓട്ടോക്കാരനും തിരിഞ്ഞു തുപ്പണത് നമ്മുടെ മേത്ത് തന്നെ പറന്ന് വീഴും. അവരെ ബോധ്യപ്പെടുത്താൻ, അവരെ പഠിപ്പിക്കാൻ ആരുമില്ലെന്ന് തോന്നുന്നു. എല്ലാവരും അവിടെ ചെന്ന് കാണണമെന്നുള്ള അഭ്യർത്ഥനയോടുകൂടി അടുത്ത വീഡിയോകളിൽ നമുക്ക് Ayodhya കാണാം. Ayodhya ആയിരുന്നു എൻ്റെ ലക്ഷ്യം. അത് ഉടനെ എത്തും അടുത്ത വീഡിയോ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. വീഡിയോയുടെ പേര് Shelly M F.